Hi everyone, ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് യൂണിറ്റ് 1 ആണ്. അപ്പോൾ യൂണിറ്റ് 1-ൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് logic of enquiry in social research എന്നതാണ്. ഇതിന്റെ ആദ്യ ഭാഗമാണ് നമ്മളിവിടെ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പൊ ഈ ഒരു യൂണിറ്റിൽ എന്തൊക്കെയാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത് നോക്കാം. The debate over the science, the importance of scientific method, the nature of sociology as a science of society. അതായത് സയൻസുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഡിബേറ്റുകൾ ഏതൊക്കെയാണ്, then sociology എന്ന് പറയപ്പെടുന്നത് ഒരു സയന്റിഫിക് ആയിട്ടുള്ള രീതിയിൽ നമ്മൾ പഠിക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. അപ്പൊ അതിന്റെ നേച്ചർ എങ്ങനെയാണ്, അല്ലെങ്കിൽ സോഷ്യോളജി എന്ന് പറയുന്നത് സയൻസ് ഓഫ് സൊസൈറ്റി എന്ന രീതിയിൽ അത് എത്തരത്തിലാണെന്നും അതോടൊപ്പം തന്നെ സയന്റിഫിക് മെത്തേഡിന്റെ ഇമ്പോർട്ടൻസിനെ പറ്റിയിട്ടുമാണ് ഈ ഒരു യൂണിറ്റിൽ നമ്മൾ കവർ ചെയ്യാനായിട്ട് പോകുന്നത്. ആദ്യമേ തന്നെ നമ്മൾ നോക്കുന്നത് സയൻസ് ഓഫ് സൊസൈറ്റി, അതായത് സോഷ്യോളജി എന്ന് പറയുന്നത് സയൻസ് ഓഫ് സൊസൈറ്റി ആണ് നമ്മൾ പറഞ്ഞില്ലേ. അതായത് സോഷ്യോളജിയെ നമ്മൾ ഒരു സയന്റിഫിക് ആയ അണ്ടർസ്റ്റാൻഡിങ്, സൊസൈറ്റിയെ സയന്റിഫിക് ആയ അണ്ടർസ്റ്റാൻഡിങ്ങിലേക്ക് കൊണ്ടുപോകുന്നതാണ് സോഷ്യോളജി എന്ന് പറയുന്ന സബ്ജക്ട്. അപ്പൊ അതിന്റെ ഒരു എന്താ പറയാ ഒരു റൂട്ടാണ് നമ്മളിവിടെ നോക്കാനായിട്ട് പോകുന്നത്, അല്ലെങ്കിൽ അതിന്റെ ഒരു ആരംഭഘട്ടം എങ്ങനെയായിരുന്നു എന്നാണ് നമ്മൾ നോക്കുന്നത്. Science of society. Sociology's roots trace backs to the Western philosophical traditions. Notable Aristotle's emphasis on logical reasoning. അതായത് സോഷ്യോളജിയിൽ ഇത്തരത്തിലുള്ള ഒരു സയൻസ് എന്ന രീതിയിൽ സോഷ്യോളജി ആക്കപ്പെടുന്നത്, അല്ലെങ്കിൽ അത്തരത്തിലൊരു സയന്റിഫിക് സ്റ്റഡി ഓഫ് സൊസൈറ്റി ആകുന്നതിന് നമ്മൾ പരിശോധിക്കുമ്പോൾ അതിന്റെ റൂട്ട് വരുന്നത്, അല്ലെങ്കിൽ അതിന്റെ ഒരു എന്താ പറയുക അതിന്റെ ഒരു ചരിത്രം നമുക്ക് നോക്കേണ്ടിയിരിക്കുന്നു. അപ്പോൾ അത് വരുന്നത് വെസ്റ്റേൺ ഫിലോസഫിക്കൽ ട്രഡീഷൻസിലാണ്. അതായത് അരിസ്റ്റോട്ടലിന്റെ വർക്കുകളൊക്കെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെ നിന്നുകൊണ്ട് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നുണ്ട് എങ്ങനെയാണ് സൊസൈറ്റിയെ ഒരു സയന്റിഫിക് ആയ രീതിയിലുള്ള പഠനത്തിലേക്ക് കൊണ്ടുപോയതെന്ന്. Aristotle's deductive reasoning based on a major and minor premises leading to a conclusion dominated Western thoughts until the 17th century. അപ്പോൾ അരിസ്റ്റോട്ടലിന്റെ പ്രധാനപ്പെട്ട ഒരു അപ്രോച്ച് ആയിരുന്നു, അല്ലെങ്കിൽ പ്രധാനപ്പെട്ട കോൺസെപ്റ്റ് ആയിരുന്നു ഡിഡക്റ്റീവ് റീസണിങ്, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ കോൺസെപ്റ്റ് എന്നല്ല അദ്ദേഹം യൂസ് ചെയ്തതായിരുന്നു ഡിഡക്റ്റീവ് റീസണിങ് എന്ന് പറയുക. അപ്പൊ അവിടെ അതിലൊക്കെ തന്നെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട് എങ്ങനെയാണ് ഒരു എന്താ സൊസൈറ്റി എന്ന് പറയുന്നത് ഒരു സയൻസ് ആക്കി മാറ്റപ്പെട്ടത് എങ്ങനെയായിരുന്നു നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. Galileo Galilei, Bacon and other challenged Aristotle's deductive method, favoring the inductive method, which starts with observation and leads to the generalization. ഇവിടെ രണ്ട് വാക്കുകൾ നമ്മൾ കേട്ടിട്ടുണ്ട്, ഡിഡക്ഷൻ എന്നും ഇൻഡക്ഷൻ എന്നും നമ്മൾ കേട്ടിട്ടുണ്ട്. ഡിഡക്ഷൻ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, ഡിഡക്ട് ചെയ്യുക എന്ന് പറയുമ്പോൾ അതിന് അർത്ഥമാക്കുന്നത് എന്താ? കുറഞ്ഞു വരിക എന്നുള്ളതാണ് അല്ലെ. അതായത് അരിസ്റ്റോട്ടിൽ യൂസ് ചെയ്ത ഒരു മെത്തേഡായിരുന്നു ഡിഡക്റ്റീവ് റീസണിങ് എന്ന് പറയുന്നത്. ഡിഡക്റ്റീവ് റീസണിങ് എന്ന് പറയപ്പെടുന്നത് ഒരു മൊത്തത്തിലുള്ള ഒരു പോപ്പുലേഷൻ, അതിനെ നമ്മൾ പഠിക്കുകയാണ്. പോപ്പുലേഷൻ എന്ന് പറഞ്ഞാൽ എന്താ? അതായത് ഒത്തിരി ആളുകൾ ചേരുമ്പോഴാണല്ലോ അവിടെ ഒരു പോപ്പുലേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ ഒത്തിരി ആളുകൾ ഉള്ളതിൽ നിന്ന് നമ്മൾ പഠിക്കുകയും ആ പഠനത്തിൽ നിന്നുകൊണ്ട് ഒരാളിലേക്ക് അല്ലെങ്കിൽ ഒരു ചെറിയൊരു ഗ്രൂപ്പിലേക്ക് അത് അപ്ലൈ ചെയ്യുകയാണ്. അവിടെയാണ് ഡിഡക്ഷൻ നടക്കുന്നത്. ഇനി ഇൻഡക്ഷൻ റിസർച്ചിൽ എങ്ങനെയാണ് നടക്കുന്നത്? അതായത് നമ്മൾ ഒന്ന് രണ്ട് കേസസിൽ നിന്നുകൊണ്ട് ലഭിച്ച ഇൻഫർമേഷനെ സ്വീകരിച്ചുകൊണ്ട് അതൊരു ഗ്രൂപ്പിലേക്ക് അപ്ലൈ ചെയ്യുകയാണ്, അല്ലെങ്കിൽ ജനറലൈസ് ചെയ്യുന്ന ഒരു പ്രോസസ്സിനെയാണ് നമ്മൾ ഇൻഡക്ഷൻ എന്ന് പറയുക. അപ്പോൾ ഇതിൽ അരിസ്റ്റോട്ടിൽസ് യൂസ് ചെയ്തത് ഡിഡക്റ്റീവ് അപ്രോച്ച് ആയിരുന്നു. എന്നാൽ ഈ ഡിഡക്റ്റീവ് അപ്രോച്ചസിനെ അതായത് ഗലീലിയോ ഗലീലി അല്ലെങ്കിൽ ബേക്കൺ പോലുള്ള ആളുകളൊക്കെ തന്നെ ഇതിനെ എഗെയിൻസ്റ്റ് ആയിരുന്നു, അല്ലെങ്കിൽ അതിനെ ചലഞ്ച് ചെയ്തു. Religions often conflicted with the supremacy of human reasons, hindering the acceptance of sociology as a scientific discipline until the Enlightenment. അപ്പോൾ എൻലൈറ്റ്മെന്റ് പീരീഡ് വരെ സോഷ്യോളജി എന്ന് പറയുന്നത് ഒരു സയന്റിഫിക് ഡിസിപ്ലിൻ ആയിട്ടൊന്നും മാറിയിട്ടുണ്ടായില്ല. അതിന്റെ റീസൺ എന്താണെന്ന് വെച്ചാൽ റിലീജിയൻ ആയിരുന്നു. കാരണം റിലീജിയൻ സൊസൈറ്റിയിൽ അത്രമേൽ എൻലൈറ്റ്മെന്റ് പീരീഡ് വരുന്നതിന് മുന്നേ വരെ റിലീജിയൻ സമൂഹത്തിൽ അത്രമേൽ പിടിമുറുക്കിയിട്ടുണ്ടായിരുന്നു. അതായത് റിലീജിയന്റെ വിശ്വാസപ്രകാരം സമൂഹത്തിൽ എന്ത് നടക്കുമ്പോഴും അവിടെ ഒരു സൂപ്പർ നാച്ചുറൽ ഫോഴ്സ് ഉണ്ടെന്നാണ് വിശ്വസിക്കുക, അല്ലെ? അപ്പൊ അവിടെ ഒരു സയന്റിഫിക് ആയിട്ടുള്ള ഒരു തോട്ടിനെ പറ്റി ആലോചിക്കാൻ പോലും വയ്യ. അതുകൊണ്ട് തന്നെ സോഷ്യോളജി എന്ന് പറയുന്ന സബ്ജക്റ്റിനും അത്രത്തോളം അക്സെപ്റ്റൻസ് ഒന്നും ലഭിച്ചിരുന്നില്ല. Enlightenment thinkers like Voltaire, Montesquieu and Hume laid the groundwork for understanding society as a human creation subject to scientific inquiry. അപ്പോൾ ഇതിൽ നിന്നുകൊണ്ട് എൻലൈറ്റ്മെന്റിലേക്ക് നയിക്കപ്പെടുകയും അങ്ങനെയാണ് സോഷ്യോളജി ഒരു സയന്റിഫിക് സബ്ജക്റ്റ് ആയിട്ട് മാറ്റം ചെയ്യപ്പെടുന്നത്. അപ്പോൾ അതിലേക്ക് നയിച്ച എൻലൈറ്റ്മെന്റ് തിങ്കേഴ്സ് ആയിരുന്നു വോൾട്ടയർ, മോണ്ടെസ്ക്യൂ, ഹ്യൂം ഒക്കെ. Comte, considered the founder of sociology, emphasizes scientific approach to understanding society, paving the way for sociology to evolve into a reflexive science. അപ്പോൾ ഇത്തരത്തില് നമ്മൾ നോക്കുകയാണെങ്കിൽ വോൾട്ടയറും മോണ്ടെസ്ക്യൂവും ഹ്യൂമും ഒക്കെ തന്നെ നമ്മൾ സൊസൈറ്റീനെ ഒരു സയന്റിഫിക് ആയിട്ടുള്ള അണ്ടർസ്റ്റാൻഡിങ്ങിലേക്ക് കൊണ്ടുപോകാനായിട്ട് സഹായിച്ച എൻലൈറ്റ്മെന്റ് തിങ്കേഴ്സ് ആയിരുന്നു. എന്നാൽ സോഷ്യോളജി എന്ന് പറയുന്ന ഒരു സബ്ജക്റ്റിന്റെ ഫൗണ്ടറായ അഗസ്റ്റ് കോംറ്റ് ആയിരുന്നു എന്ത് ചെയ്തത്? സമൂഹത്തെ ഒരു സയന്റിഫിക് ആയ രീതിയിൽ അണ്ടർസ്റ്റാൻഡ് ചെയ്യുകയും അങ്ങനെ സോഷ്യോളജി എന്ന് പറയുന്ന സബ്ജക്റ്റ് അത്രമേൽ ഒരു ഇമ്പോർട്ടൻസിലേക്ക് എത്തിയതും അദ്ദേഹത്തിന്റെ കോൺട്രിബ്യൂഷൻസിലൂടെ ആയിരുന്നു. അപ്പോൾ കോംറ്റിന്റെ ഐഡിയാസ് എന്തായിരുന്നു, അല്ലെങ്കിൽ കോംറ്റിന്റെ ഒരു സോഷ്യോളജി എന്ന് പറയുന്ന സബ്ജക്റ്റിനെ പറ്റിയിട്ടുള്ള ഒരു അണ്ടർസ്റ്റാൻഡിങ് അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ സോഷ്യോളജിയുടെ ഇമ്പോർട്ടൻസ് അല്ലെങ്കിൽ നേച്ചർ എന്താണെന്നാണ് നോക്കുന്നത്.
Comte believed social phenomena could be studied scientifically, akin to natural laws. He proposed the using methodology of natural science for sociology termed as positivism. അതായത് കോംറ്റിന്റെ, അഗസ്റ്റ് കോംറ്റ് എന്നതാണ് നമ്മുടെ സോഷ്യോളജിയുടെ ഫൗണ്ടിങ് ഫാദർ അല്ലെ. അപ്പൊ അദ്ദേഹം എന്ത് ചെയ്തു? ഇത്തരത്തില് സൊസൈറ്റിയെ പറ്റി പഠിക്കണം. അപ്പൊ സൊസൈറ്റിയെ സയന്റിഫിക് ആയിട്ട് പഠിക്കുന്നതിന് വേണ്ടിയിട്ട് അദ്ദേഹം എന്ത് ചെയ്തു? പോസിറ്റിവിസം എന്ന് പറയുന്ന ഒരു മെത്തഡോളജി ഡെവലപ്പ് ചെയ്തു. കോംറ്റിന്റെ മെത്തഡോളജിയാണ് പോസിറ്റിവിസം എന്ന് പറയുന്നത്. സയന്റിഫിക് ആയി സൊസൈറ്റിയെ പഠിക്കുക, അല്ലെങ്കിൽ നാച്ചുറൽ സയൻസുകളിലെ മെത്തഡോളജീസ് യൂസ് ചെയ്തുകൊണ്ട് സൊസൈറ്റിയെ പഠിക്കുക, അതായിരുന്നു അദ്ദേഹത്തിന്റെ ഉദ്ദേശം. Positivism focused on discovering universal laws governing social behaviors through observation, experimentation, comparison. He suggested two main types of social laws, those governing societal structure and those governing the social change. He argued for evolutionary progression of society from simple to complex forms, emphasizing the needs for social integration and mechanism. അപ്പോൾ അദ്ദേഹത്തിന്റെ പോസിറ്റിവിസം എന്ന് പറയുന്ന ഐഡിയയിലൂടെ അദ്ദേഹം ഉദ്ദേശിച്ചത് നാച്ചുറൽ ലോസുകൾ അല്ലെങ്കിൽ നാച്ചുറൽ സയൻസുകൾ യൂസ് ചെയ്യുന്ന മെത്തഡോളജീസ് സൊസൈറ്റൽ പഠനത്തിൽ യൂസ് ചെയ്യാൻ. അതിനായിട്ട് അദ്ദേഹം ഒബ്സർവേഷൻ, എക്സ്പെരിമെന്റേഷൻ, കമ്പാരിസൺസ് പോലുള്ള മെത്തേഡ്സുകൾ സോഷ്യൽ ബിഹേവിയർ അണ്ടർസ്റ്റാൻഡ് ചെയ്യാനായിട്ട് യൂസ് ചെയ്യാൻ തുടങ്ങി. അതോടൊപ്പം തന്നെ രണ്ട് കാര്യങ്ങളാണ് അദ്ദേഹം പ്രധാനമായിട്ട് സജസ്റ്റ് ചെയ്തത്. സൊസൈറ്റൽ സ്ട്രക്ചറും സോഷ്യൽ ചേഞ്ചും ആയിരുന്നു അദ്ദേഹം ഫോക്കസ് ചെയ്തിരുന്നത്. അതായത് സമൂഹത്തിലെ സ്റ്റാറ്റിക് ആയിട്ടുള്ള ഇലമെന്റുകളും ഡൈനാമിക് ആയിട്ടുള്ള ഇലമെന്റുകളും, ഈ രണ്ട് കാര്യങ്ങളായിരുന്നു കോംറ്റ് ഫോക്കസ് ചെയ്തിരുന്നത്. അതോടൊപ്പം തന്നെ അദ്ദേഹം നോക്കിക്കണ്ടത് സൊസൈറ്റിയിലെ ഒരു എവല്യൂഷണറി പ്രോഗ്രഷൻ, എങ്ങനെയാണ് സമൂഹം ഒരു സിമ്പിൾ സൊസൈറ്റിയിൽ നിന്ന് ഒരു കോംപ്ലക്സ് സൊസൈറ്റിയിലേക്ക് പോയത്. അപ്പോൾ അതൊക്കെയായിരുന്നു അദ്ദേഹത്തിന്റെ സൊസൈറ്റൽ പഠനത്തെ പറ്റിയിട്ടുള്ള ഒരു എക്സ്പ്ലനേഷൻ നമുക്ക് പറയാൻ കഴിയുക. Then Comte approaches called inductive positivism aim to systematically observe, collect data and develop theories to explain the social fact. He outlined three stages of human society evolution: the age of religion, metaphysics, and reason, challenging religious interpretations of societal perfection. Social science faces challenges in identifying social fact compared to natural fact due to the subjective nature of human behavior and the philosophical concept of Cartesian duality. The methodological approach in social sciences balances empirical observation and logical reasoning to understand social reality, utilizing both inductive and deductive methods. അപ്പോ കോംറ്റിന്റെ അപ്രോച്ച് എന്ന് പറയുന്നത് അദ്ദേഹം യൂസ് ചെയ്തത് ഇൻഡക്റ്റീവ് പോസിറ്റിവിസം ആയിരുന്നു. അപ്പൊ ഇൻഡക്ഷൻ എന്താണെന്ന് ഞാൻ പറഞ്ഞിരുന്നു. അപ്പൊ ഇൻഡക്റ്റീവ് പോസിറ്റിവിസം ആയിരുന്നു അദ്ദേഹം യൂസ് ചെയ്തത്. അപ്പൊ അദ്ദേഹം അതിലൂടെ എങ്ങനെയാണ് നമുക്കൊരു സമൂഹത്തെ ഒബ്സർവ് ചെയ്യാൻ സാധിക്കുക, എങ്ങനെയാണ് നമുക്ക് ഡേറ്റ കളക്ട് ചെയ്യാൻ സാധിക്കുക, തിയറീസ് ഡെവലപ്പ് ചെയ്യും, അങ്ങനെ സമൂഹത്തിലെ സോഷ്യൽ ഫാക്ടുകളെ പറ്റിയിട്ടൊക്കെ അനലൈസ് ചെയ്യാൻ അദ്ദേഹം ശ്രമിച്ചു.
അപ്പൊ അദ്ദേഹം പറയുന്നത് സൊസൈറ്റിയുടെ എവല്യൂഷനുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് മൂന്ന് സ്റ്റേജസ് ഉണ്ടായിട്ടുണ്ട്. ആദ്യത്തെ സ്റ്റേജ് ആണ് റിലീജിയൻ എന്ന് പറയുന്നത്, രണ്ടാമത്തെ സ്റ്റേജിലേക്ക് വരുന്നതാണ് മെറ്റാഫിസിക്സ് എന്ന് പറയുന്നത്, മൂന്നാമത്തെ സ്റ്റേജ് ആണ് റീസൺ എന്ന് പറയുന്നത്. Then അദ്ദേഹത്തിന്റെ ഒരു പഠനത്തെ പറ്റി പറയുമ്പോൾ അദ്ദേഹത്തിന്റെ മെത്തഡോളജിക്കൽ അപ്രോച്ച് എന്ന് പറയുന്നത് എംപെറിസിസത്തെയും അല്ലെങ്കിൽ റാഷണലിസത്തെയും ഒക്കെ തന്നെ മിക്സ് ചെയ്തിട്ടുള്ളതായിരുന്നു. അതായത് ഇൻഡക്റ്റീവ്, ഡിഡക്റ്റീവ് മെത്തേഡ്സുകളും യൂസ് ചെയ്തിട്ടുണ്ട്. Then റാഷണലിസവും അല്ലെങ്കിൽ എന്താ പറയുക എംപെറിസിസവും ഒക്കെ യൂസ് ചെയ്തുകൊണ്ട് സൊസൈറ്റിയുടെ പഠനം. ഇതായിരുന്നു അദ്ദേഹത്തിന്റെ ഒരു പഠനത്തിന്റെ ഒരു പ്രധാനപ്പെട്ട ഒരു ഭാഗം അല്ലെങ്കിൽ പ്രധാനപ്പെട്ട ഒരു രീതി എന്ന് പറയുക. And Comte believes sociology's goals was to uncover the law of societal development through the systematic observation, data collection and theory development. അപ്പോൾ കോംപ്റ്റ് വിശ്വസിച്ചിരുന്നത് സോഷ്യോളജിയുടെ ഒരു പ്രധാനപ്പെട്ട ലക്ഷ്യം എന്ന് പറയപ്പെടുന്നത് സൊസൈറ്റിയിലുള്ള ഡെവലപ്മെന്റ്സുകളെയൊക്കെ തന്നെ അല്ലെങ്കിൽ സൊസൈറ്റിയുടെ ചേഞ്ചസിനെയൊക്കെ തന്നെ അണ്ടർസ്റ്റാൻഡ് ചെയ്യുക, അതിനായിട്ട് അതിനെ ഒബ്സർവ് ചെയ്യണം, ഡേറ്റ കളക്ട് ചെയ്യണം, തിയറി ഡെവലപ്പ് ചെയ്യണം. ഇത്രയും കാര്യങ്ങളാണ് ഉണ്ടായിരുന്നത്. അതോടൊപ്പം തന്നെ അദ്ദേഹത്തിന്റെ ഇൻഡക്റ്റീവും അതോടൊപ്പം തന്നെ ഡിഡക്റ്റീവും ആയിട്ടുള്ള പോസിറ്റിവിസം എന്ന് പറയുന്നത് സൊസൈറ്റിയുടെ എവല്യൂഷൻ എങ്ങനെയായിരുന്നു എന്ന് മനസ്സിലാക്കാനായിട്ട് അദ്ദേഹം യൂസ് ചെയ്യാണ്. അപ്പൊ അതിൽ നിന്നാണ് അദ്ദേഹം മൂന്ന് സ്റ്റേജസ് ഉണ്ടെന്നുള്ള രീതിയിൽ അദ്ദേഹം പറയുന്നത്. ഇതാണ് റിലീജിയൻ, മെറ്റാഫിസിക്സ്, റീസൺ. ഈ പറയുന്ന മൂന്ന് സ്റ്റേജിലൂടെയാണ് മനുഷ്യന്റെ പരിണാമം ഉണ്ടായത്, അല്ലെങ്കിൽ മനുഷ്യന്റെ ഒരു ഒരു എന്താ പറയുക ഒരു തിങ്കിങ്ങിന്റെ ഒരു സ്റ്റേജ് കൂടിയാണ് അദ്ദേഹം അവിടെ പറഞ്ഞു വെക്കുന്നത്. Comte perspectives challenge the church beliefs in society, perfection and highlights the need for scientific inquiry in social development. അപ്പോൾ കോംപ്റ്റിന്റെ ഐഡിയ വന്നപ്പോൾ ഉണ്ടായ മറ്റൊരു പ്രധാനപ്പെട്ട മാറ്റം എന്ന് പറഞ്ഞാല് അത്രയും നാളവിടെ സൊസൈറ്റിയിൽ ഉണ്ടായിരുന്ന വലിയൊരു പങ്ക് വച്ചിരുന്നത് ചർച്ചൊക്കെയായിരുന്നു. അതായത് ചർച്ചിനായിരുന്നു അവിടെ ഭയങ്കര പ്രാധാന്യം നൽകിക്കൊണ്ടിരുന്നത്. അതായത് അവർ പറയുന്ന കാര്യങ്ങൾക്ക് കുറച്ചുകൂടി മുൻഗണനയും എല്ലാ തരത്തിലായിരുന്നു. എന്നാല് അദ്ദേഹത്തിന്റെ ഐഡിയ വന്നതോടെ ഈ ഒരു ചർച്ചിന്റെ ബിലീഫ്സിനെയാണ് അദ്ദേഹം ചലഞ്ച് ചെയ്യാൻ ശ്രമിച്ചത്. അങ്ങനെ ബിലീഫ്സിനെ ചലഞ്ച് ചെയ്യുകയും സയന്റിഫിക് ആയിട്ടുള്ള രീതിയിൽ സമൂഹത്തിന്റെ വികസനത്തെ അദ്ദേഹം അണ്ടർസ്റ്റാൻഡ് ചെയ്യാനായിട്ട് ശ്രമിക്കുകയാണ്. Social science faces challenges in identifying social facts compared to natural facts due to the subjective nature of human behaviour. അതായത് പിന്നീട് ഈ ഒരു അതായത് നമ്മളിപ്പോ സമൂഹത്തിന്റെ ഒരു ഫാക്ടുകൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ സമൂഹത്തെ നമ്മൾ പരിശോധിക്കുകയാണെന്നുണ്ടെങ്കിൽ സമൂഹത്തിലുള്ള പല കാര്യങ്ങളെയും നമുക്ക് പെട്ടെന്ന് അങ്ങനെ തിരിച്ചറിയാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. കാരണം ഇപ്പൊ നാച്ചുറൽ സയൻസുകളിലാണെന്നുണ്ടെങ്കിൽ നമുക്ക് പല കാര്യങ്ങളും നമുക്ക് പെട്ടെന്ന് ഐഡന്റിഫൈ ചെയ്യാനായിട്ട് സാധിക്കുന്നുണ്ട്. അതായത് അതിന് കൃത്യമായി നമുക്ക് എക്സ്പ്ലനേഷൻസ് കൊടുക്കാൻ സാധിക്കുന്നുണ്ട്. എന്നാൽ സോഷ്യൽ സയൻസിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ സോഷ്യൽ സയൻസിൽ നേരിടുന്ന പ്രധാനപ്പെട്ട ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ നമ്മളവിടെ പഠിക്കുന്നത് ഇമോഷൻസ് ഉണ്ടാവാറുണ്ട്, ഫീലിങ്സ് ഉണ്ടാവാറുണ്ട്, ഇന്ററാക്ഷൻസ് ഉണ്ടാവാറുണ്ട്, ആക്ഷൻസ് ഉണ്ടാവാറുണ്ട്. അപ്പൊ ഈ ആക്ഷൻ ഇന്ററാക്ഷൻസ് എന്നൊക്കെ പറയുന്നതൊക്കെ തന്നെ മനുഷ്യന്റെ ഭയങ്കര ഫീലിങ്സുമായിട്ടൊക്കെ കണക്ട് ചെയ്യുന്നതാണ്. അവിടെ എല്ലാം തന്നെ നാച്ചുറൽ സയൻസിൽ ഉപയോഗിക്കുന്ന എല്ലാ മെത്തേഡ്സുകളും യൂസ് ചെയ്ത് പഠിക്കുക എന്നുള്ളത് അവിടെ കുറച്ചൊരു ബുദ്ധിമുട്ടായ ഒരു കാര്യമാണ്. അപ്പൊ അതായിരുന്നു ആ ഒരു സമയത്ത് നേരിട്ടിരുന്ന പ്രധാനപ്പെട്ട ഒരു പ്രശ്നം എന്ന് പറയുന്നത്.
Then Cartesian duality is proposed by the Descartes separate the objective reality from subjective perception, posing methodological challenges for the scientist. അപ്പോൾ ഇതിൽ നിന്നുകൊണ്ട് നമ്മുടെ ഡെക്കാർട്ടസിനെ, അതായത് ഡെക്കാർട്ടസ് പ്രപ്പോസ് ചെയ്ത് സബ്ജക്റ്റീവ്, ഒബ്ജക്ടിവിറ്റി, സബ്ജക്ടിവിറ്റി എന്ന് പറയുന്നതിനെ രണ്ടാക്കി അങ്ങോട്ട് സ്പ്ലിറ്റ് ചെയ്യേണ്ടായി. അതായത് ഒബ്ജക്റ്റീവ് ആയിട്ടുള്ള വസ്തുനിഷ്ഠമായ കാര്യത്തെ അനലൈസ് ചെയ്യുക, സബ്ജക്റ്റീവ് എന്ന് പറയപ്പെടുമ്പോൾ എന്താണ്, കുറച്ചുകൂടി ഒരു നമ്മുടെ ഒരു വ്യൂ പോയിന്റ്സ് കിട്ടുകൊണ്ട് അല്ലെങ്കിൽ നമ്മുടെ ഒരു ഒപ്പീനിയൻസ് വെച്ചുകൊണ്ട് ഒരു കാര്യത്തെ അനലൈസ് ചെയ്യുക. അത് തമ്മിലുള്ള ഒരു ക്ലിയർ ആയിട്ടുള്ള ഡിഫറൻസിയേഷൻസ് ഡെക്കാർട്ടസ് നൽകുകയുണ്ടായി. അപ്പോൾ അതും സോഷ്യോളജിയിൽ വലിയ മാറ്റങ്ങളിലേക്ക് നയിച്ചു. Comte believe sociology goal was to uncover laws of societal development. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞു, സോഷ്യോളജിയിലെ അദ്ദേഹത്തിന്റെ ഒരു പ്രധാനപ്പെട്ട ലക്ഷ്യം എന്താണ്, സമൂഹത്തിന്റെ വികസനത്തെ അനലൈസ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പൊ സമൂഹത്തിന്റെ വികസനത്തെ എങ്ങനെ അനലൈസ് ചെയ്യണം എന്ന് പറയുന്നത് വളരെ വസ്തുനിഷ്ഠമായിട്ട് അല്ലെങ്കിൽ കൃത്യമായിട്ട് ശാസ്ത്രീയമായിട്ട് ഡെവലപ്പ് ചെയ്യണം, അല്ലെങ്കിൽ ശാസ്ത്രീയമായിട്ട് പറ്റണം. അപ്പൊ അതിനാണ് അദ്ദേഹം അദ്ദേഹത്തിന്റെ ഈ ഒരു പോസിറ്റിവിസം ഐഡിയ അദ്ദേഹം കൊണ്ടുവരികയുണ്ടായി. അപ്പൊ അത് തന്നെയാണ് ഈ ഒരു ഇതിലും പറഞ്ഞു വെക്കുന്നത്. Then the methodological debate between empiricism and rationalism is resolved in the social science by utilizing both inductive and deductive reasoning. അപ്പൊ അതുപോലെ തന്നെ പിന്നെ ഉണ്ടായിരുന്ന ഒരു ഡിബേറ്റ്സ് ആയിരുന്നു എംപെരിസിസവും റാഷണലിസവും തമ്മിലുണ്ടായിരുന്നത്. ഈ എംപെരിസിസം റാഷണലിസം ഒക്കെ എന്താണെന്ന് കുറച്ചുകൂടി നിങ്ങൾ ബ്ലോക്ക് 2-ലേക്ക് വരുമ്പോൾ പഠിക്കുന്നുണ്ട്, നിങ്ങൾ ആ ഒരു ഇൻട്രൊഡക്ഷൻ വീഡിയോ കണ്ടത് മനസ്സിലാവും. അപ്പൊ ആ ഒരു അത് തമ്മിലുള്ള ഒരു ഡിഫറൻസിയേഷൻസിന്റെ ബേസിലുള്ള ഒരു ഡിബേറ്റുകൾ ഉണ്ടായിരുന്നു. അതായത് എംപെരിസിസം ആണോ റാഷണലിസം ആണോ നമുക്ക് ഒരു എന്താ പറയാ ഏറ്റവും നല്ലത്, അല്ലെങ്കിൽ അതിനെ അത് എങ്ങനെയാണ് കാര്യങ്ങൾ മനസ്സിലാക്കാൻ ഏത് അപ്രോച്ചാണ് അല്ലെങ്കിൽ ഏത് മെത്തഡോളജി ആണ് ഏറ്റവും നല്ലത് എന്നൊരു കാര്യമൊക്കെ ഉണ്ടായിരുന്നു, ഡിബേറ്റ് ഉണ്ടായിരുന്നു. അപ്പൊ ഈ ഡിബേറ്റുകളെ ഇവിടെ റിസോൾവ് ചെയ്യപ്പെട്ടു. കാരണം സോഷ്യൽ സയൻസിൽ ഇത് രണ്ടും യൂസ് ചെയ്യാൻ തുടങ്ങി, അതായത് ഇൻഡക്റ്റീവും ഡിഡക്റ്റീവ് റീസണിങ്സും ഒക്കെ യൂസ് ചെയ്യാൻ തുടങ്ങി. അതോടെ ആ ഒരു പ്രോബ്ലം അവിടെ ഇല്ലാതായി. Most social scientists agrees that combination of inductive and deductive reasoning is necessary for understanding social reality. Logic and empirical observation complement each other. The school of philosophers known as empiricists gave primacy to empirical facts again as against the logical knowledge of the rationalists. Some of the philosophers of empiricist schools are John Locke, George Berkeley and David Hume. അപ്പോ ഈ പറയുന്ന നേരത്തെ പറഞ്ഞതുപോലെ സോഷ്യൽ സയന്റിസ്റ്റുകൾ യൂസ് ചെയ്തതെന്ന് വെച്ചാല് ഇൻഡക്റ്റീവ് മെത്തേഡ് യൂസ് ചെയ്യാൻ തുടങ്ങി, ഡിഡക്റ്റീവ് മെത്തേഡ് യൂസ് ചെയ്യാൻ തുടങ്ങി. അതായത് ഒന്ന് രണ്ട് ആളുകളിൽ നിന്ന് കിട്ടുന്ന ഇൻഫർമേഷൻസ് ഒരു ഗ്രൂപ്പിലേക്ക് ജനറലൈസ് ചെയ്യാനും ഒരു ഗ്രൂപ്പിൽ നിന്ന് പഠിച്ചിട്ട് കിട്ടിയിട്ടുള്ള ഇൻഫർമേഷൻസ് ഒന്ന് രണ്ട് ആളുകളിലേക്ക് എന്താ പറയാ എന്താ കൊടുക്കാൻ, അല്ലെങ്കിൽ ആ ഒരു ഗ്രൂപ്പിലേക്ക് അല്ലെങ്കിൽ ആ ആളുകളിലേക്ക് എന്താ കൺക്ലൂഷനിലേക്ക് എത്തിക്കാനും ഈ രണ്ട് മെത്തേഡ്സുകളും അല്ലെങ്കിൽ ഈ രണ്ട് അപ്രോച്ചസുകളും സോഷ്യൽ സയന്റിസ്റ്റുകൾ യൂസ് ചെയ്യാനായിട്ട് തുടങ്ങി. അപ്പൊ അങ്ങനെ യൂസ് ചെയ്യാൻ തുടങ്ങിയത് സോഷ്യൽ റിയാലിറ്റിയെ അല്ലെങ്കിൽ സമൂഹത്തെ പറ്റിയിട്ട് അണ്ടർസ്റ്റാൻഡ് ചെയ്യുന്നത് വളരെയധികം സഹായകമായി. അതോടൊപ്പം തന്നെ എംപെരിസിസവും അതോടൊപ്പം തന്നെ റാഷണലിസ്റ്റ് ആയിട്ടുള്ള അപ്രോച്ചുകൾ, റാഷണലിസവും രണ്ടും കമ്പൈൻ ചെയ്തിട്ടുള്ള അപ്രോച്ചസുകളും സോഷ്യൽ സയൻസിൽ വളരെയധികം ഉപകാരം ചെയ്തു. അപ്പൊ അതിൽ വരുന്ന എംപെരിസിസ്റ്റിൽ വരുന്ന കുറച്ച് ആളുകളാണ്, എംപെരിസിസ്റ്റുകളാണ് ജോൺ ലോക്കും ജോർജ് ബാർക്ലിയും ആൻഡ് ഡേവിഡ് ഹ്യൂമൻ. അപ്പോ ഇതാണ് ഈ ഒരു യൂണിറ്റിന്റെ ആദ്യ ഭാഗത്താണ്. ഇനി നെക്സ്റ്റ് യൂണിറ്റ് ഇതിന്റെ പാർട്ട് 2-ല് നമുക്ക് ഇതിന്റെ ബാക്കി എന്തൊക്കെയാണെന്ന് കാണാം.